സോ ഇന്നലെ രാത്രിയിൽ നമ്മൾ കണ്ട ആ ലൈവ് ഉണ്ടല്ലോ, അതിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്ന് എപ്പിസോഡിൽ അത് ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതായത് നമ്മുടെ jinto യും jasmine ഉം തമ്മിലുള്ള ഫൈറ്റാണ്. എല്ലാ സീസണിലും ഒരു അടിവസ്ത്രത്തിന്റെ പേരിൽ ഒരു ഫൈറ്റ് മസ്റ്റാണ്. ഈ സീസണും പതിവൊന്നും തെറ്റിച്ചിട്ടില്ല. എന്തായാലും ആ ടോപ്പിക്ക് നമ്മൾ ഓൾറെഡി രാവിലെ സംസാരിച്ചതാണ്. jinto യുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, jasmine ഇന്റെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, രണ്ടുപേരുടെ ഭാഗത്തും അതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ട്. രണ്ടുപേരും ഫൈറ്റിന്റെ ഇടയിൽ വളരെ മോശമായ പദപ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. jasmine ആദ്യം jinto യുടെ തന്തയ്ക്ക് വിളിക്കുന്നു, തിരിച്ച് jinto jasmine ഇന്റെ തന്തയ്ക്ക് വിളിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ മോശമായ രീതിയിലേക്ക് ഈ ഫൈറ്റ് പോകുന്നുണ്ട്. സത്യത്തിൽ പ്രേക്ഷകർക്ക് ഓരോ ദിവസം കഴിയുന്തോറും കണ്ടസ്റ്റൻസിനോട് സാധാരണ രീതിയിൽ മാനസികമായ ഒരു അടുപ്പമാണ് തോന്നുക എങ്കിൽ ഇത്തവണ ഓരോ ദിവസം കഴിയുന്തോറും അകൽച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് അവർ മനസ്സിലാക്കുന്നുമില്ല. സീസൺ സിക്സിന്റെ ഒരു പ്രത്യേകത ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ഒരു സീസണാണ്. ചരിത്രത്തിൽ, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തുടക്കം ഇത്രയും റേറ്റിംഗ് ഉണ്ടായ ഒരു സീസൺ വേറെ ഇല്ല. അപ്പൊ ഗംഭീരമായ സീസണാണ്. പക്ഷെ നിങ്ങളുടെ ഫേവറേറ്റ് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഒന്ന് തപ്പും, ഇതിപ്പോ ആരെയാ പറയുക? കാരണം അങ്ങനെ മാനസികമായ അടുപ്പം തോന്നിയ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് എന്ന് പറയാവുന്ന ഒരു ഫേവറേറ്റ് ആർക്കും അതിനകത്തില്ല. അതുകൊണ്ടാണ് വൈൽഡ് കാർഡിന് വിന്നിങ് ചാൻസ് വളരെയധികം ഉണ്ട് എന്ന് നമ്മൾ എപ്പോഴും പറയുന്നത്. jinto ഒരു നല്ല പ്ലെയറാണ്, jasmine നല്ല പ്ലെയറാണ്, ഗബ്രി നല്ല പ്ലെയറാണ്. പക്ഷെ ഇവർക്കൊക്കെ പല പ്രശ്നങ്ങളുമുണ്ട്. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതായിട്ടുള്ള ഒരുപാട് പോരായ്മകളും ഇവർക്കൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഓഡിയൻസിന് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് നല്ലതെന്നോ മോശമെന്നോ തീർത്തും പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലുമൊക്കെ നല്ലതും മോശവുമായിട്ടുള്ള വളരെ വ്യത്യസ്തരായിട്ടുള്ള മത്സരാർത്ഥികളാണ്. ചിലപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കാണാം, ചിലപ്പോൾ ആരും ചെയ്യാത്ത വൃത്തികേടുകൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്ന കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അരോചകമായിട്ട് പലപ്പോഴും തോന്നും ഇവരുടെ ഫൈറ്റും കാര്യങ്ങളുമൊക്കെ. പിന്നെ ജസ്റ്റ് കണ്ടോണ്ടിരിക്കാൻ കൊള്ളാം, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ ഒരു മാനസിക അടുപ്പം ഉണ്ടാവുന്നില്ല ആരോടുമെന്നാണ് ഓഡിയൻസ് പൊതുവെ പറയുന്നത്. പിന്നെ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളതും അങ്ങനെ ഒരു അടുപ്പം ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കൂടുതൽ അടുപ്പമായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് വ്യത്യസ്തമായ ഒരു സീസൺ അല്ലേ, മാറ്റി പിടിക്കാം, നമുക്ക് പ്രേക്ഷകർക്ക് മാറ്റി പിടിക്കാം. രാജാവും റാണിയൊന്നും നമുക്ക് ആവശ്യമില്ല, നന്നായിട്ട് കളിക്കുന്നവർ ജയിക്കട്ടെ അല്ലേ. അല്ലാതെ ഇപ്പൊ നമുക്കിപ്പോ അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് വന്ന സീസൺസ് ഉണ്ട്. അത് നമ്മളാരും പിടിച്ച് അവരെ രാജാവിന്റെ റാണിയൊന്നും ആക്കിയതല്ല, അവർ കളിച്ച് നേടിയെടുത്തതാണ്. അവരവരുടെ ടാലന്റ് കൊണ്ടാണ് ഓഡിയൻസിന്റെ ഇഷ്ടം അവർ നേടിയെടുത്തത്. അങ്ങനെ ടാലന്റ് ഉള്ളവരകത്തുണ്ടെങ്കിൽ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അല്ല എങ്കിൽ ഭാഗ്യം കൊണ്ട് ആരെങ്കിലും ഒരാൾ അവസാനം കപ്പടിക്കും. അതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും വൈൽഡ് കാർഡിന് വലിയ സാധ്യതകൾ ഈ സീസൺ നൽകുന്നുണ്ട്, ഒരു സംശയവുമില്ല. വൈൽഡ് കാർഡായിട്ട് നല്ല കുറച്ച് കണ്ടസ്റ്റൻസ് കയറാനുള്ള സൂചനകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ പലരും സർപ്രൈസ് ആവാൻ ചാൻസ് ഉണ്ട്. അത് റിവീൽ ചെയ്യാനുള്ള സമയമാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് റിവീൽ ചെയ്യാം. എന്തായാലും സീസൺ സിക്സ് വൈൽഡ് കാർഡുകൾ കയറുന്നതോടെ വേറെ ലെവലാവും.